ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ബിറ്റാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഫുള്ളായിട്ട് തീർന്നു പോയി. ഇന്നിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുള്ള ബിറ്റാണ് കാണിക്കാൻ പോണത്. വിസ്കോസ് മത്തി, നല്ല സോഫ്റ്റ് മസിൽ, 1390 ഫ്രീ ഷിപ്പിങ്ങിലുള്ള അടിപൊളി ബിറ്റാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം നിൽക്കണ ഒരു ബിറ്റാണ്. ഇതിന്റെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗിവ് അവേന്റെ നറുക്കെടുപ്പിന്റെ വീഡിയോ ലാസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷോപ്പ് ബീരാഞ്ചിറ സ്കൂളിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കാനുള്ളത്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന്റെ ഒരു ഇത് ഇതാ, ഇതിന്റെ ഫുള്ള് ഇതാ ഫുള്ളായിട്ട് സ്റ്റോണ് വരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു സ്റ്റോണ്, പിന്നെ ഹാൻഡ് വർക്ക്. ഇതാണ് ഇത്. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. ഇതാ ഇതൊക്കെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ ഇവിടൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇത് ഇപ്പം ഈ വർക്കൊക്കെ ഹാൻഡ് വർക്കായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ അങ്ങനെയാണ്. ഇതിന്റെ അടിഭാഗം വരെ ഇതുപോലെ കേട്ടോ. പിന്നെ സൈഡിൽ സ്ലീവിന് എക്സ്ട്രാ ഇതുപോലെ വരുന്നുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ തന്നെയാണ് ബാക്ക് പാർട്ടും വരുന്നത്. അതിൽ ഹാൻഡ് വർക്കും സ്റ്റോണും ഇല്ല എന്നുള്ളൂ. ബാക്ക് പാർട്ടിൽ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഹെവി റയോൺ പാന്റ് കേട്ടോ. നല്ല കട്ടിയുള്ള പാന്റാണ്. ഷോള് നല്ല സോഫ്റ്റ് അടിപൊളിയാട്ടോ. തലയിലൊക്കെ നിൽക്കും കേട്ടോ. തലയിൽ നിൽക്കുമെന്ന് ചോദിക്കും ചിലർ. തലയിലൊക്കെ നിൽക്കുന്ന നല്ല അടിപൊളി ഷോളാണ്. ഷോളിന്റെ വലിപ്പതാ, നല്ല വലിയ ഷോളാണ്. അതാ കണ്ടോ, അടിപൊളി ഷോളാണ്. അപ്പൊ ഞാൻ അടുത്ത കളറ്, 4 കളറായിട്ടാ വരുന്നത്. അപ്പൊ അന്ന് നമ്മൾ 1390 പ്ലസ് ഷിപ്പിംഗ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പൊ ഒരു റീസ്റ്റോക്ക് വരുമ്പോൾ ഞാൻ എപ്പോഴും ആ ഷിപ്പിംഗ് കുറച്ച് വിടാറുണ്ട് കേട്ടോ. അപ്പൊ 1390 തന്നെ മതി, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത് നല്ല നല്ല ഇതാണ്, റെഡാണ് എന്നിട്ടാ.
റാണി പിങ്ക്.
നല്ല റാണി പിങ്ക് അല്ല, നല്ലൊരു റെഡ്.
അത് സെയിം കളറാട്ടോ, അതിൽ കാണുന്ന ഈ കളർ തന്നെയാണ്.
ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് ഫുള്ള് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അടിച്ചിട്ടിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അത്ര ഭംഗി തോന്നിയില്ലെങ്കിൽ ഇത് നേരിട്ടൊക്കെ കാണാനും അടിച്ചിട്ട് കാണാനും നെരിച്ച കളറൊന്നല്ല കേട്ടോ. നല്ല ഡാർക്ക് കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പൊ 1390 ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. അന്ന് ഷിപ്പിംഗ് ഉണ്ടായിരുന്നില്ല, അപ്പൊ ഇപ്പൊ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പൊ വീഡിയോയിൽ മിക്കവാറും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ ബിറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇന്നലത്തെ അല്ല, അത് ഫസ്റ്റ് വീഡിയോയിലൊക്കെ പോയിട്ട് നോക്കിയിട്ട് ഏതെങ്കിലും ഓരോ പീസൊക്കെ ഉണ്ടാവും വേണമെന്നുള്ളവര് നോക്കിയിട്ട് മെസ്സേജ് അയച്ചു കേട്ടോ. ഏതൊക്കെ ഉണ്ടെങ്കിലും ഉണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു അതിലുള്ള ഏതെങ്കിലും ഉണ്ടാന്നൊക്കെ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ ഒന്ന് പോയി തപ്പി നോക്കി, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളി, ഉണ്ടെങ്കിൽ പറയാം. ഒന്നോ രണ്ടോ ഒക്കെ ഇവിടെ കാണുന്നു. അപ്പൊ ഇതാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് കളറാണ്. സാധാരണ ഈ കളറൊക്കെ ഒരു നരച്ചിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. നല്ല ഡാർക്കാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതിന്റെ പാൻറ് നല്ല കട്ടിങ്ങാനൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഷോൾ ഇതാ ഒക്കെ നിർത്തിയിട്ട് ഞാൻ കാണിച്ചിരിക്കണം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഐറ്റം. അടിപൊളി ഒരു ഗ്രീനാട്ടോ, നല്ലൊരു ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ തന്നെയാണ്. കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഗ്രീന് നല്ല ഡാർക്കാണ്, നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വെറൈറ്റി കളർ കേട്ടോ. അപ്പം ഇതിന്റെ ഷോളും ഇതാ, നല്ല വലിയ ഷോൾ തന്നെ കേട്ടോ വരുന്നത്. ഈ ഷോളൊക്കെ നല്ല തലയിലൊക്കെ നിൽക്കും, നല്ല അടിപൊളി കേട്ടോ. ഇതാ 1390 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പം റീസ്റ്റോക്ക് വന്നുകൊണ്ടാണ് ആ റേറ്റ്. പിന്നെ നമ്മളെ ഗിവ് അവേന്റെ വിന്നർക്ക് എടുക്കാം നമുക്ക്. ഒരു വീഡിയോ ഞാൻ തിരഞ്ഞെടുക്കുള്ളൂ ഞാൻ പറഞ്ഞിരുന്നു. 10 വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ തിരഞ്ഞെടുക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വീഡിയോ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇതിലൊരു വീഡിയോന്ന് ഞാനിപ്പം നറുക്കെടുക്കുക, 10 വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്നാണ് ഞാൻ നറുക്കെടുക്കുന്നത്. 4-ാം തീയതി, ഫെബ്രുവരി 4-ാം തീയതി ഇട്ട വീഡിയോയിൽ എത്ര കമൻറ്റ് ഉണ്ട് വെച്ചാൽ 38 കമൻറ്റ്. ഇതിൽ നിന്നാട്ടോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഞാനിതിൽ നിന്ന് ഇങ്ങനെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് ഈ തിരഞ്ഞെടുക്കുന്ന ആൾ 10 വീഡിയോയിൽ ഉണ്ടെങ്കിൽ മാത്രമേ, തിരഞ്ഞെടുക്കുന്ന ആൾ 10 വീഡിയോയിൽ വേണം, അല്ലാതെ സമ്മാനം കൊടുക്കൂല കേട്ടോ. കുറച്ച് കമൻ്റ് ഉള്ളൂ, അതുകൊണ്ടൊക്കെ തിരഞ്ഞെടുക്കാൻ സുഖമാണ്. തൊടുമ്പോത്തിന് പോവാണ്.
നോക്കൂടാണ്ട് തന്നെ.
ഷൗക്കത്ത് ഇതാണ്. ഇവർ 10 വീഡിയോയിൽ ഉണ്ടാവും, നോക്കിയിട്ടേ ഞാൻ സമ്മാനം കൊടുക്കുള്ളൂ കേട്ടോ. ആ നോക്കട്ടെ അവരുണ്ടാനേ. ഇത് എങ്ങനെ വായിക്ക, ഷൗക്കത്ത് VNB എന്ന് വായിക്കുക, ബാക്കിയുള്ള ടൈം അതിൻ്റെ ID വായിക്കാൻ പറ്റണില്ല, തോനെ പേരുണ്ട്. അപ്പോൾ ഇതാണ് ആള്, എപ്പോഴും കമൻറ്റ് ചെയ്യണ ആൾ തന്നെ കേട്ടോ. അപ്പോൾ ഇയാൾ നമ്മളെ വാട്സാപ്പായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒരാൾ ആദ്യം നമ്മൾ തിരഞ്ഞെടുത്തിരുന്ന അയാൾ നമുക്ക് പിന്നെ 10 വീഡിയോയിലില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഉണ്ടവർ 10 വീഡിയോയിൽ, അപ്പോൾ 10 വീഡിയോയിൽ ഇല്ലാത്ത കാരണം നമ്മൾ അവരെ ഒഴിവാക്കിയിട്ട് അടുത്ത ആളെടുത്തതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒരാളത് കൊടുക്കണുള്ളൂ, നമ്മൾ എഡിറ്റ് ചെയ്ത് കൊടുക്കണല്ലോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണവർ 10 വീഡിയോ തന്നെ ചെയ്യുക, ചില വീഡിയോയിൽ ചെയ്യാതിരിക്കരുത്, എല്ലാ വീഡിയോയിലും ചെയ്യട്ടാ. അപ്പോൾ ഓക്കെ, ആണ് സമ്മാനം കൊടുക്കണത്. പിന്നെ അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ന് മുതൽ 10 വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. നിങ്ങളെ പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.